ഓം ഗുരു ബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ഹംസാഭ്യാം പരിവൃത്തപത്രകമലേ ദിവ്യേ ജഗത്കാരണം വിശ്വോത്കീർണമനേകദേഹനിലയം സ്വച്ഛന്തമാനന്ദകം ആത്യന്തൈകമഖണ്ഡചിത്കനരസമ്പൂർണം ഹനന്തം ശുഭം പ്രത്യക്ഷാക്ഷരവിഗ്രഹം ഗുരുപദം ധ്യായേദ്വിഭും ശാശ്വതം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ബഹുമാനപ്പെട്ട ശ്രീ ഗുരുവും ശ്രീ ശാരദയിലെയും മുഴുവൻ അംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പ്രതിവാര പ്രഭാഷണ പരമ്പരയിലെ ആദ്യ ദിനമായ ഇന്ന് ഗുരുദേവ അനുഗ്രഹം സ്വാനുഭവത്തിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഒരു പ്രഭാഷണ പരമ്പര ഇവിടെ ആരംഭിച്ചതിൽ വളരെ സന്തോഷം തോന്നുന്നു. അപ്പോൾ ഈ പ്രഭാഷണ പരമ്പരയിൽ ആദ്യമായാണ് ഞാൻ പങ്കെടുക്കുന്നത്. അപ്പോൾ ഇതൊരു ആദ്യ അനുഭവം തന്നെയാണ്. ഒരു വലിയൊരു പ്രഭാഷകനോ ഒരു പ്രാസംഗികനോ ഒന്നുമല്ല. എങ്കിലും ഗുരുദേവൻ്റെ അനുഗ്രഹത്താൽ നമ്മുടെ ജീവിതത്തിൽ വന്നു ഭവിച്ച കുറച്ച് കാര്യങ്ങൾ, എൻ്റെ മനസ്സിൽ ഭഗവാൻ തോന്നിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, എൻ്റെ അനുഭവത്തിലൂടെ ജീവിതത്തിൽ വന്ന് ഭവിച്ച കാര്യങ്ങൾ എല്ലാ സുഹൃത്തുക്കൾക്കും മുമ്പായി ഞാൻ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. അണകവിയും അഴലാഴിയാഴുമെന്നിൽ പ്രണയമുദിച്ചു കവിഞ്ഞു പാരവശ്യാൽ അണികരമേകിയണഞ്ഞിടുന്ന നാരായണ ഗുരുനായകനെൻ്റെ ദൈവമല്ലോ. എൻ്റെ പരമമായ ദൈവം ശ്രീനാരായണ ഗുരുദേവൻ തന്നെയാണ് എന്ന് യാതൊരു സംശയവും കൂടാതെ മഹാകവി കുമാരനാശാൻ പറഞ്ഞുവെങ്കിൽ തീർച്ചയായും നമുക്കെല്ലാവർക്കും തന്നെ നമ്മുടെ പരമമായ ദൈവം ഭഗവാൻ ശ്രീനാരായണ ഗുരു തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയുവാൻ സാധിക്കും. കാരണം ഭഗവാന്റെ ചാരത്ത് വസിക്കാൻ അല്ലെങ്കിൽ താമസിക്കുവാൻ ഭാഗ്യം ലഭിച്ച ശിഷ്യന്മാരിൽ ഗുരു സ്വരൂപത്തെ സൂക്ഷ്മമായി ഗ്രഹിച്ച് ഗ്രഹിച്ചവരിൽ പ്രഥമ ഗണനീയനാണ് കുമാരു എന്ന മഹാകവി കുമാരനാശാൻ. ഏതാണ്ട് മുപ്പത്തിമൂന്ന് വർഷക്കാലം ഭഗവാനോടൊപ്പം കഴിയുവാൻ കൃപാകടാക്ഷം ലഭിച്ച വ്യക്തിത്വം നിറഞ്ഞ മഹാകവി കുമാരനാശാൻ പറയുകയാണ്, പരമമായ ദൈവം ശ്രീനാരായണ ഗുരുദേവൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് എല്ലാം ഗുരു പരമായ ദൈവം തന്നെയാണെന്ന് തീർച്ചപ്പെടു പെടുത്താം. ഇപ്പോഴും നമ്മുടെ ഇടയിൽ ചിലർക്ക് സംശയങ്ങളുണ്ട് എന്നത് മറ്റൊരു കാര്യം. അവർക്ക് ആ സംശയം ഉണ്ടാവാൻ കാരണം പൂർണ്ണമായും ഗുരുവിൽ വിശ്വാസം അർപ്പിച്ചിട്ടില്ല എന്നുള്ള കാരണം കൊണ്ട് തന്നെയാണ്. നാം തൃപ്പാദങ്ങളിൽ പൂർണ്ണമായും നമ്മുടെ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് ജീവിതം നയിച്ച് നയിച്ചാൽ നാം പിന്നിലേക്ക് നോക്കേണ്ടതായിട്ടുള്ള ഒരു ആവശ്യവുമില്ല. അതാണ് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ. മനമലർ കൊയ്തു മഹേശ പൂജ ചെയ്യും മനുജനു മറ്റൊരു വേല ചെയ്തിടേണ്ട, വനമലർ കൊയ്തു മതല്ലയാകിൽ മായാ മനുഗുരുവിട്ടു മിരിക്കിൽ മായ മാറും. മനസ്സാകുന്ന പുഷ്പം അറുത്തെടുത്ത് അർപ്പിച്ച് ഈശ്വരനെ പൂജിക്കുന്ന ഒരു സത്യാന്വേഷിക്ക് ഈശ്വരപരമായ മറ്റ് ഏത് ഒരു കാര്യവും ചെയ്യേണ്ടതായിട്ടില്ല. ആ തലത്തിൽ നാം ആ തലത്തിൽ എത്തപ്പെട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ ആ തലത്തിലെത്താത്ത നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പൂക്കളർപ്പിച്ചും നാമജപം ചെയ്തും ഈശ്വരനെ ഭജിച്ചാൽ ജ്ഞാനോദയമുണ്ടായി സംസാര ദുഃഖം മാറിക്കിട്ടുമെന്നാണ് ഗുരു ആത്മോപദേശ ശതകത്തിലെ ഇരുപത്തൊമ്പതാം മന്ത്രത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. ആത്മോപദേശ ശതകത്തിൽ ഉടനീളം ഭഗവാൻ നമുക്ക് വേണ്ട ഉപദേശങ്ങൾ തരുന്നു. കുറച്ചെങ്കിലും നാം നമ്മളിലേക്ക് പകർത്തിയാൽ ജീവിതത്തിലുണ്ടാകുന്ന ദുഃഖങ്ങളെ ഒരു പരിധിവരെ അകറ്റുവാൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി നമ്മുടെ വിഷയത്തിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ ആരംഭിക്കാം. എൻ്റെ ജീവിതത്തിലെ ഓരോ ചുവടുകളും നേർവഴിയിലൂടെ നയിച്ചതും നയിച്ചുകൊണ്ടിരിക്കുന്നതും ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ തന്നെയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. മനുഷ്യജീവിതത്തിൽ ദുഃഖങ്ങൾ അനുഭവിക്കാത്തവർ ആരും തന്നെയില്ല. പണത്തിൻ്റെ കുറവ്, മാനസിക പ്രശ്നങ്ങൾ, രോഗങ്ങൾ, മറ്റു ഒട്ടനവധി ദുരിതങ്ങൾ, അങ്ങനെ നിരവധി നിരവധി പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചാൽ മാത്രമേ ജീവിതം പൂർണ്ണതയിൽ എത്തുകയുള്ളൂ. ഇന്നത്തെ തലമുറ അങ്ങനെ ഒരു അഭിമുഖീകരിക്കാൻ അവർക്ക് അതിനുള്ള മനസ്സ് എത്തിയിട്ടില്ലെന്നുള്ള കാര്യവും നാം ഓരോ ദിവസവും നമ്മൾ ഓരോ വാർത്തകളിലൂടെ നമ്മൾ കാണുന്നതാണ്. ആത്മഹത്യ പെരുകുന്നു, ജീവിതത്തിലെ വിവാഹം കഴിയുമ്പോൾ ഉടനെ വേർപിരിയുന്നു. അതൊക്കെ അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ അവർക്ക് അതിനുള്ള മാനസിക വളർച്ച ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അവിടെ കാണുന്നത്. അപ്പോൾ അവിടെയെല്ലാം നാം ഭഗവാന്റെ ആ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ആ നാമമന്ത്രങ്ങൾ ഒക്കെ ഉരുവിടുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അതിനെയൊക്കെ തരണം ചെയ്യുവാനായിട്ട് നമുക്ക് കരുത്ത് പകർന്നു തരുമെന്ന കാര്യത്തിലും സംശയമില്ല. ദുഃഖമറിഞ്ഞവനെ സന്തോഷത്തിൻ്റെ സുഖം അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, കയ്പറിഞ്ഞ ആൾക്ക് മധുരം മധുരത്തിൻ്റെ രസം നുണഞ്ഞിറക്കുവാൻ ഇറക്കുന്നത് പോലെ ആണ് ദുഃഖം അറിഞ്ഞ ഒരാൾക്ക് മാത്രമേ സന്തോഷം ഉണ്ടാകുമ്പോൾ അതിൻ്റെ സുഖം അനുഭവിക്കാൻ കഴിയുള്ളൂ. എൻ്റെ കുട്ടിക്കാലം മുതൽ ശ്രീനാരായണ പ്രസ്ഥാനവുമായി അടുത്ത് പ്രവർത്തിക്കാൻ ഭാഗ്യം കിട്ടിയവനാണ് ഞാൻ. അച്ഛൻ ശാഖാ പ്രസിഡന്റ് മുതൽ മിക്കവാറും ശാഖയുടെ എല്ലാ ഭാരവാഹിത്വവും വഹിച്ച് ഇരിക്കുന്ന കാലഘട്ടം അച്ഛൻ്റെ കൂടെ കണ്ടും കേട്ടും വളർന്ന ഞാനും പതിനഞ്ചാം വയസ്സ് മുതൽ S N D P youth movement ഭാരവാഹിയായി secretary, president, youth movement union councillor, union treasurer, കേന്ദ്രസമിതി അംഗം, അങ്ങനെ യൂത്ത് മൂവ്മെൻറ്റിൻ്റെ ആ പ്രവർത്തനത്തിലൂടെ വളരെ ഊർജ്ജസ്വലമായി പ്രവർത്തിച്ച കാലഘട്ടം. അതിനുശേഷം ശാഖാ കമ്മിറ്റി അംഗം, ശാഖയുടെ സെക്രട്ടറി, കൂടാതെ എൻ്റെ ഭാര്യയും ശാഖയുടെ സെക്രട്ടറിയായി. അപ്പോഴെല്ലാം കഷ്ടപ്പാടുകൾ നിറഞ്ഞ ഒരു പാതയിലൂടെയായിരുന്നു ശാഖാ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത്. ക്ഷേത്ര നിർമ്മാണവുമായി ലക്ഷങ്ങളുടെ പദ്ധതിയുമായി കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തി അതെല്ലാം പൂർണ്ണതയിൽ എത്തിക്കുവാൻ ഭഗവാൻ അനുഗ്രഹിച്ചു എന്ന് വേണം പറയുവാനായി.
ഭഗവാന്റെ അനുഗ്രഹത്താൽ നമ്മൾക്ക് വിഷമഘട്ടങ്ങൾ ഉണ്ടായെങ്കിൽ പോലും അതെല്ലാം തരണം ചെയ്യുവാൻ ഭഗവാൻ നമുക്ക് മനോധൈര്യവും അതിനുള്ള വഴികളും കാണിച്ചു തന്നു. മലയാള മനോരമയിൽ ജോലിക്കാരനായിരുന്ന ഞാൻ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ പകൽ മുഴുവനും ശാഖാപ്രവർത്തനവുമായി നടക്കുമ്പോഴും എനിക്ക് യാതൊരു ക്ഷീണവും തോന്നാറില്ലായിരുന്നു. ഊർജ്ജസ്വലനായി കരുത്തോടുകൂടി കാര്യങ്ങളുമായി ഓടി നടക്കുമ്പോൾ എൻ്റെ പരമദൈവമായ ഗുരു എന്നെ വേണ്ടുവോളം അനുഗ്രഹിച്ചു. ആ കഷ്ടപ്പാടുകൾക്കിടയിലും മക്കൾ ഉയർന്ന വിദ്യാഭ്യാസം നേടുകയും ഭഗവാന്റെ അനുഗ്രഹത്താൽ എന്നിൽ അതും വന്നു ഭവിച്ചു. മകൾ ഡോക്ടറായി, മകൻ എം ടെക്കും എം ബി എയും ഒക്കെ എടുത്ത് ഉന്നത വിദ്യാഭ്യാസ നേടി നല്ല നിലയിൽ രണ്ട് മക്കളും ജീവിക്കുന്നു. നല്ലൊരു രണ്ടുപേരും രണ്ട് കുടുംബ ജീ കുടുംബജീവിതത്തിലേക്ക് എത്തി. രണ്ട് ആൺകുഞ്ഞുങ്ങളും അവർക്ക് ഓരോ ആൺകുഞ്ഞുങ്ങളുമുണ്ടായി. ഇതെല്ലാം ഭഗവാന്റെ ഒരു അനുഗ്രഹത്തോടുകൂടി ആ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പല പല വിഷമഘട്ടങ്ങളിൽ നിന്ന് ഞാൻ കണ്ണീർ പൊഴിച്ച അവസരങ്ങളിലും ഭഗവാൻ എൻ്റെ കണ്ണുനീർ മായ്ച്ചു നൽകിയിട്ടുണ്ട്. എൻ്റെ മോനെ പാമ്പുകടിയേറ്റ സന്ദർഭം ഒക്കെ എൻ്റെ മനസ്സിൽ ഒരിക്കലും മായാതെ നിൽക്കുന്ന ഒരു സന്ദർഭമാണ്. എൻ്റെ കൂട്ടുകാർ, അല്ല എൻ്റെ ഒരു പ്രധാന കൂട്ടുകാരൻ ഭഗവാന്റെ രൂപത്തിൽ എത്തി എന്നെ വേണ്ടുവോളം സഹായിച്ചു എന്നതും ഞാൻ ആ കൂട്ടുകാരൻ്റെ മുഖ ഭഗവാന്റെ ആ മുഖവുമായി ഞാൻ കാണുന്നു. ഞാൻ ആ സമയത്തൊന്നും അറിഞ്ഞതേയില്ല. ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അപകടനില തരണം ചെയ്ത ശേഷമാണ് കൂട്ടുകാർ അതിൻ്റെ നിജസ്ഥിതി എന്നെ ബോധ്യപ്പെടുത്തിയത്. ഭഗവാൻ അപ്പോഴെല്ലാം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആ സമയത്തും ഞാൻ ഭഗവാനെ വിളിച്ച് എന്നോടൊപ്പം ചേർത്ത് നിർത്തുക മാത്രമേ ഞാൻ ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴെല്ലാം ഭഗവാൻ നമുക്ക് ഒരു അനുഗ്രഹമെന്നോണം നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരവുമായി ഭഗവാൻ ഓരോ പ്രശ്നങ്ങൾക്കും പരിഹാരമെന്നോണം ഭഗവാൻ ഓടിയെത്തുമായിരുന്നു. എൻ്റെ മോൾക്കും ഇതേപോലെ ഒരു സംഭവത്തിൽ ഭഗവാൻ നമ്മളെ കാത്ത് സംരക്ഷിച്ച ഒരു കാര്യം ഞാൻ മറക്കില്ല. ഹെർണിയ ഓപ്പറേഷൻ കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ഭയങ്കരമായ വയറുവേദന.
C T scan, M R I എന്ന് വേണ്ട എന്തെല്ലാം പരിശോധനകളുണ്ടോ എല്ലാം നടത്തി കഴിയുമ്പോഴും യാതൊരു പ്രശ്നവുമില്ല എന്ന് ഡോക്ടർമാർ വിധിക്കുമ്പോഴും വേദനയ്ക്ക് യാതൊരു ശമനവും കാണുന്നില്ല. വേദന കൊണ്ട് പുളയുന്ന ഡോക്ടറായ മകൾ വേദനയ്ക്ക് ഉള്ള മരുന്ന് ചെയ്യുവാനായി ഡോക്ടർമാരോട് പറയുമ്പോൾ ഡോക്ടർമാർ പറയുന്നു, ഇനി ഇതിലപ്പുറം ഒരു മരുന്നില്ല എന്ന് കരഞ്ഞു പറഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അച്ഛാ എന്ന് കരഞ്ഞുകൊണ്ട് ഒരു ഇഞ്ചക്ഷൻ നൽകി എന്നെ കൊന്നേക്കെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് എൻ്റെ കൈ പിടിച്ച് കരയുമ്പോഴും ആ ആശുപത്രി മുറിയിൽ നിന്ന് എല്ലാവരും കണ്ണുനീർ പൊഴിച്ചുകൊണ്ടിരുന്നു. അപ്പോഴും ഞാൻ മോളുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് കണ്ണുകളടച്ച് ഞാൻ നിമിഷങ്ങൾ കൊണ്ട് ശിവഗിരിയുടെ ആ കുന്നുകളിലെത്തി എൻ്റെ ഭഗവാനോട് കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് ഞാൻ കേണപേക്ഷിച്ചുകൊണ്ടിരുന്നു. ഞാൻ ആ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ അപ്പോഴും ഭഗവാന്റെ മുമ്പിൽ നിന്ന് ഞാൻ ശപഥം ചെയ്തു, ഭഗവാനെ, എൻ്റെ ജീവിതത്തിൽ ഭഗവാൻ പറഞ്ഞതിനെതിരായി ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുവെങ്കിൽ എല്ലാം ഇന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു, ഞങ്ങളെ കൈവിടരുതേ. അങ്ങനെ ഞാൻ എന്നിലുണ്ടായിരുന്ന ചില ചില ദുശീലങ്ങൾ പാടെ ഉപേക്ഷിച്ചു. അതൊരു ശപഥമായിരുന്നു. ഇത് പറയുമ്പോൾ ചിലപ്പോൾ ചിലർക്ക് വിശ്വാസമുണ്ടാവാറില്ല. പക്ഷേ ഞാനും എൻ്റെ മറ്റുള്ള ആൾക്കാരും എല്ലാവരും അതിനെ വിശ്വസിക്കുന്നുണ്ട്, ഇന്നും വിശ്വസിക്കുന്നുണ്ട്. മണിക്കൂറുകൾക്കുള്ളിൽ മോൾ വേദന കൊണ്ട് പുളഞ്ഞിരുന്ന മോളുടെ വേദന മാറി. അപ്പോഴും ഞാൻ ഡോക്ടറോട് ചോദിച്ചു, എന്തായിരുന്നു ഡോക്ടർ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ ഡോക്ടർമാർ കുഴപ്പമൊന്നും കാണുന്നില്ല എന്ന് മാത്രമേ അവർ അവർ മറുപടി പറഞ്ഞുകൊണ്ടിരുന്നുള്ളൂ. അല്ലാതെ എം ആർ ഐ സ്കാനും സി ടി സ്കാനിലൊന്നും യാതൊരു പ്രശ്നവും കാണുന്നില്ല എന്നാണ് ഡോക്ടർമാർ വിധി എഴുതിയത്. അന്നു മുതൽ ഞാൻ ഗുരുദേവ കൃതികളുമായി കൂടുതലടുത്തു. ആ കൃതികൾ പഠിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, ഇന്നും ശ്രമിക്കുന്നു. എൻ്റെ സ്വഭാവത്തിലെ ചില മോശമായ അല്ലെങ്കിൽ സ്വഭാവത്തിൽ നമ്മുടെ ജീവിതത്തിൽ വേണ്ടാത്ത കാര്യങ്ങളെല്ലാം പാടെ ഉപേക്ഷിക്കുവാനും
കൊച്ചു വന്നില്ലല്ലേ? ഇന്ന് ഞങ്ങളെ അച്ഛനും ഇല്ലായിരുന്നു, അതുകൊണ്ട് കൊച്ചു നാളെ വരുവാ.
എൻ്റെ ദേഷ്യ എനിക്ക് എൻ്റെ സ്വഭാവത്തിൽ കൂടുതലായി കണ്ടുവരുന്ന ദേഷ്യം എന്നൊരു ആ സ്വഭാവ വിശേഷമുണ്ടായിരുന്നു.
എനിക്ക് ഭർത്താവ്
ആ ദേഷ്യങ്ങൾ തൊട്ട്
നമ്മുടെ
സ്വഭാവത്തിൽ വന്ന മാറ്റങ്ങൾ ഒട്ടനവധിയാണ്. ഞാനിന്ന് മനസ്സിൽ ഒന്ന് ആഗ്രഹം വെച്ചാൽ ഉടനടി അത് സാധിച്ചു തരുന്ന എൻ്റെ ഭഗവാൻ എന്നും കൂടെയുണ്ട് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. തീർച്ചയായും നാം വിശ്വാസപൂർവ്വം വിളിച്ചാൽ വിളി കേൾക്കും നമ്മുടെ ഭഗവാൻ എന്ന കാര്യത്തിൽ എനിക്ക് പൂർണ്ണമായ വിശ്വാസമാണ്. ഞാൻ കഥ എഴുതുവാൻ തക്ക ഒരു കഴിവുള്ള ആളാണെന്നും എനിക്ക് തോന്നുന്നില്ല.
ആർക്കെങ്കിലും
പക്ഷേ മുപ്പത് ചെറു ചെറുകഥകളടങ്ങുന്ന കഥയുടെ കാലം എന്ന പുസ്തകം പബ്ലിഷ് ചെയ്യുമ്പോഴും എൻ്റെ ഭഗവാൻ എന്നോടൊപ്പം
എത്ര സൂക്ഷിച്ചാലും എന്താക്കും.
ചേർന്ന് എനിക്ക് ആ പുസ്തകം വളരെ ഭംഗിയായി പുറത്തിറക്കുവാനായി സാ സാധിച്ചു. പിന്നീട് ഒരു അവസരത്തിൽ, ഒരു പ്രഭാഷണം കേൾക്കുന്ന അവസരത്തിൽ അതിൽ കേട്ട കാര്യങ്ങൾ മനസ്സിൽ തറച്ചപ്പോൾ മുതൽ മറ്റൊരാഗ്രഹം എന്നെ എന്നിൽ മുളപൊട്ടി. അതും പൂർത്തീകരണത്തിൻ്റെ വക്കിൽ ഭഗവാൻ എത്തിച്ചു തന്നു. ഇതാണ് ആ പ്രഭാഷണത്തിൻ്റെ കതലായ കാര്യം. അതിൽ പറഞ്ഞു, മുപ്പത്തിരണ്ടാം വയസ്സിൽ ഭഗവാൻ അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തി. മുപ്പത്തിരണ്ട് അക്ഷരങ്ങളിൽ അവിടെ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തെന്നെ വാഴുന്ന മാതൃകാസ്ഥാനമാമിത് എന്ന് എഴുതി വെച്ചു. മുന്നൂറ്റി ഇരുപത് അക്ഷരങ്ങളിൽ ദൈവശതകം ദൈവദശകം എഴുതി. മൂവായിരത്തി ഇരുന്നൂറ് അക്ഷരങ്ങളിൽ ദർശനമാല. അപ്പോൾ മുതൽ മുപ്പത്തിരണ്ട് എന്ന സംഖ്യയിൽ ഞാൻ ആകൃഷ്ടനായി. മുപ്പത്തിരണ്ട് കഥകൾ എഴുതി ആലോ എന്ന ഒരു ആഗ്രഹം മനസ്സിൽ മുളപൊട്ടി. ഭഗവാൻ അതും സാധിച്ചു തന്നു. അതെല്ലാം എങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചാൽ എല്ലാം ഭഗവാൻ നമ്മളെ അങ്ങ് ചെയ്യിപ്പിക്കുന്നതായിട്ട് മാത്രമാണ് ഞാൻ കരുതുന്നത്. ആ പുസ്തകവും പബ്ലിഷ് ചെയ്യേണ്ട ഒരു ഭാഗത്ത് ഫൈനൽ റൗണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു സെക്കൻഡ് പ്രൂഫിൻ്റെയൊക്കെ നോട്ടത്തിലാണിപ്പോൾ ആ പുസ്തകത്തിൻ്റെ കാര്യങ്ങൾ എത്തി എത്തിച്ചേർന്നിരിക്കുന്നത്.
ഒരു രണ്ട് ഞാൻ ആഗ്രഹിച്ച ഒരു രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് തന്നെ മുപ്പത്തിരണ്ട് കള കഥകൾ എഴുതിച്ചു. അടുത്ത പുസ്തകത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി ഭഗവാൻ നിർവഹിച്ചു തന്നു. നമ്മൾ അതെല്ലാം ഭഗവാന്റെ അനുഗ്രഹങ്ങൾ കൊണ്ടാണ് നമുക്കത് സാധിക്കുന്നത്. നമ്മൾ ഭഗവാനെ പൂർണ്ണമായും വിശ്വ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഭഗവാനെ വിളിച്ചാൽ തീർച്ചയായും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു തരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നും നമ്മൾ വീട്ടിൽ ഭഗവാനെ ഓർത്തുകൊണ്ട് ആണ് എൻ്റെ ജീവിതത്തിലെ ഒരു ദിവസം തുടങ്ങുന്നതും അത് അവസാനിക്കുമ്പോഴും ഭഗവാനെ ഓർത്തുകൊണ്ട് അതിലെ നല്ല കാര്യങ്ങൾക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ടും ആണ് ആ ജീവിതം ആ ഒരു ദിവസം
ഞാൻ ഫോൺ ചാർജ് ചെയ്യുന്നില്ല, എല്ലാരും വാട്സപ്പിലാണ് ഇന്നലെയൊക്കെ അങ്ങനെ വിളിക്കുന്നു.
തുടങ്ങുന്നതും അവസാനിക്കുന്നതും. ഇപ്പോൾ നമുക്ക് ചിലരൊക്കെ പറയും സമയമില്ല, അതായത് ഭജിക്കാൻ സമയമില്ല, നാമം ചൊല്ലാൻ സമയമില്ല എന്നൊക്കെ പറയുമായിരിക്കാം. പക്ഷേ ഭഗവാനെ എപ്പോൾ വേണേലും ഓർക്കാം. നമ്മൾ ഗദ്യപ്രാർത്ഥനയിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഊണിലും ഉറക്കത്തിലും എല്ലായ്പ്പോഴും ചിന്തിക്കുമാറാകണമേ എന്ന് ഗദ്യപ്രാർത്ഥനയിൽ ഭഗവാൻ നമുക്ക് തന്നെ എഴുതി വെച്ച് തന്നിട്ടുണ്ട്.
മഴയാ, ഇന്നലെ ഇന്നൊക്കെ മഴയാ.
അപ്പോൾ നമുക്ക് ആ ഒരു രാവിലെയെന്നോ സന്ധ്യയ്ക്കെന്നോ സമയമില്ലാത്തവർ ആ സമയത്തല്ലാതെ നമുക്ക് ഏത് സമയത്തും ഭഗവാനെ മനസ്സിൽ വിചാരിക്കുവാൻ നമുക്ക് കഴിയണം. നമ്മൾ ഭഗവാനെ ആത്മാർത്ഥമായി വിളിച്ചാൽ തീർച്ചയായും നമുക്ക് നമ്മുടെ ദുഃഖങ്ങളകറ്റി സന്തോഷം നുകരുവാൻ നമുക്ക് സാധിക്കും.
കൊച്ചിന് കൊണ്ടുപോയി. അപ്പൊ അമ്മമ്മ വല്ലാണ്ട് കിടന്നപ്പോ ഉണ്ണിയേച്ചി ഞാനിതിലെ വരികയാണെന്ന് പറഞ്ഞു.
എൻ്റെ ജീവിതത്തിൽ മിക്ക ദിവസവും കോലതീരശസ്ത്രവും ഭദ്രകാളി അഷ്ടകവും ഗദ്യപ്രാർത്ഥനയും പിന്നെ ചൊല്ലാത്ത ദിവസങ്ങളില്ല.
വന്ന് ഭയങ്കര
അത് ഉൾപ്പെട്ട മറ്റ് കൃതികളും ചൊല്ലാറുണ്ട്. പണ്ട് എനിക്ക് ഈ പറഞ്ഞ ഒരു അഞ്ചെട്ട് വർഷങ്ങൾക്ക് മുമ്പ് മുതൽ അറിയാവുന്ന ഒറ്റ കാര്യമേ ഉള്ളായിരുന്നു, ഓം ബ്രഹ്മണേ മൂർത്തിമതേ ദൈവമേ കാത്തുകൊള്ളുക നാരായണമൂർത്തി. അതെന്താണ് എന്താണെന്ന് അത് ഇങ്ങനെ കേട്ട് റെക്കോർഡുകൾ കേട്ട് അത് മാത്രമേ അങ്ങനെ അറിയാവുള്ളായിരുന്നു. അതും ചൊല്ലാനൊന്നും അറിയില്ലായിരുന്നു. ഇന്നും ചൊല്ലാൻ അറിയാമെന്നല്ല പറഞ്ഞത്. പക്ഷേ ഇന്ന് ഇത്ര കൃതികളുണ്ട്, അറുപത്തിനാല് കൃതികളുണ്ട്. ഇപ്പം സച്ചിദാനന്ദ സ്വാമി പറയുന്നത് എഴുപതോളം കൃതികൾ കൃതികളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അറുപത്തിനാല് കൃതികളടങ്ങുന്ന പുസ്തകമാണ് നമ്മുടെ കയ്യിലൊക്കെ ഇരിക്കുന്നത്. പക്ഷേ ആ കൃതികൾ മിക്കതും നമ്മൾ ഒന്ന് വായിക്കുവാനോ അത് ചൊല്ലി പഠിക്കുവാനോ നാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ നമുക്ക് സാധ്യമാകുന്നത് ഭഗവാനിലേക്ക് നമ്മൾ
ഹലോ, ഇല്ല പിന്നെ ഞാനേ മുറിക്ക് കയറാൻ പിന്നെ
ഭഗവാനെ എന്നും വിളിച്ചുകൊണ്ട് ഭഗവാന്റെ ആ തൃപ്പാദങ്ങളിലേക്ക് നമ്മൾ
രണ്ട് വാർത്ത അപ്പൊ രാവിലെ കൊണ്ട് വെച്ചതാ. ഒരു വാർത്തയിൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ
വീണ് പ്രാർത്ഥിച്ച് നിന്നാൽ തീർച്ചയായും നമുക്ക് ഏത് കാര്യവും നമുക്ക് സാധിക്കുവാൻ പറ്റും. നമ്മളെ അനുഗ്രഹിക്കും. നാം ഒരു ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ ഭഗവാനെ ഓർത്ത് ചെയ്ത് നോക്കൂ നോക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം നമുക്ക് അനുഭവിച്ചറിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എനിക്ക് ഈ ഒരു ചെറിയ വാക്കുകൾ പറയുവാനും ഭഗവാന്റെ അനുഗ്രഹത്താലാണ് ഇങ്ങനെ ഒരു ചെറിയ വാക്ക് പോലും പറയുവാനായിട്ട് എനിക്ക് കഴിയുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഞാനൊരു പ്രഭാഷകനോ ഒരു ഇതൊന്നുമല്ല. പക്ഷേ ഗുരുവിൻ്റെ അനുഭവത്തിൽ ഗുരുവിൽ ആ വിശ്വസിച്ചുകൊണ്ട് ഗുരുദേവ അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ നിന്ന് നിങ്ങൾക്ക് എൻ്റെ ഈ ഗ്രൂപ്പിൽ പകർന്ന തരുന്ന കാര്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് എല്ലാ സുഹൃത്തുക്കളോടും പറയുവാനുള്ളത്, നാം ഗുരുവിൽ പര ആത്മാർത്ഥമായി വിശ്വസിക്കുക. നമ്മൾ വിശ്വസിച്ചുകൊണ്ട് ആത്മാർത്ഥതയോടുകൂടി പുഷ്പങ്ങൾ കൊണ്ടും ഭജന നാമം ജപിച്ചുകൊണ്ടും ഭഗവാനെ വിളിക്കുക. തീർച്ചയായിട്ടും ഭഗവാൻ നമ്മോടൊപ്പം ഉണ്ടാവും. ഭഗവാന്റെ അനുഗ്രഹം നമ്മൾ തീർച്ചയായിട്ടും ഉണ്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാവർക്കും അതിന് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ശ്രീനാരായണ ധർമ്മം ജയിക്കട്ടെ.